സുറിയാനി ക്രിസ്ത്യാനികളുടെ ദേവാലയത്തെ പല രീതിയിൽ ഉപമിച്ച് കാണാറുണ്ട്. അതിലൊന്നാണ് യാക്കോബ് കണ്ട ഗോവണിയായി ദേവാലയത്തെ വിശേഷിപ്പിക്കുന്നത്. സത്യത്തിൽ എന്താണിത്? പ്രഭാത വിചാരത്തിൽ ഇന്ന് ഈ വിഷയമാണ് നാം ചിന്തിക്കുന്നത്. എന്തുകൊണ്ടാണ് സുറിയാനി ക്രിസ്ത്യാനികളുടെ ദൈവാലയത്തെ യാക്കോബ് കണ്ട ഗോവണിയായി ചിത്രീകരിക്കുന്നത്? വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ നമുക്കറിയാം, സ്വന്തം ജ്യേഷ്ഠനെ ഭയന്ന് ഓടിപ്പോയ യാക്കോബിന് ഹാരാൻ ദേശത്തിനടുത്തു വെച്ച് ഉണ്ടായ ഒരു ദർശനത്തിൽ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു ഗോവണിയും അതിൻ്റെ അറ്റം സ്വർഗത്തോളം ഉയർന്നിരിക്കുന്നതും മാലാഖമാർ അതിൽ കൂടി ഇറങ്ങുന്നതും കയറുന്നതും കാണാൻ സാധിച്ചു എന്ന് ഉൽപ്പത്തി പുസ്തകം 28-ാമത്തെ അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. ദൈവാലയം ഒരിക്കലും ഭൂമിയുടെ നിരപ്പിൽ തന്നെ പണിയാറില്ല. പടിഞ്ഞാറ് വാതിലിൽ എത്തുന്നത് തന്നെ പടികൾ ചവിട്ടിയിട്ടാണ്. പൂമുഖത്തു നിന്നും ഹൈക്കലായിൽ പ്രവേശിക്കുവാൻ ഒരു ചെറിയ പടി കൂടി കയറണം. അഴിക്കകം ഹൈക്കലായേക്കാൾ ഒരു പടി ഉയർന്നതാണ്. മദ്ബഹ അഴിക്കകത്തേക്കാൾ 3 പടിയെങ്കിലും ഉയർന്നതായിരിക്കണം. വിശുദ്ധ മദ്ബഹായിൽ ദർഗയുടെ പടിയും ത്രോണോസിൽ 3 പടികൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഈ പടികളെല്ലാം തന്നെ യാക്കോബ് കണ്ട ഭൂമിയിൽ നിന്നും സ്വർഗം വരെ എത്തുന്ന ഗോവണിയുടെ പടികളെയാണ് ദൃഷ്ടാന്തീകരിക്കുന്നത്. എപ്പോഴെങ്കിലും ഇത് മനസ്സിലാക്കിയിട്ടുണ്ടോ? ശുശ്രൂഷക്കാർ സ്വർഗീയ മാലാഖമാരെ പ്രതിനിധാനം ചെയ്ത് മദ്ബഹായിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു.
യാക്കോബ് കണ്ട ഗോവണി ഭൂമിയെയും സ്വർഗത്തെയും ബന്ധിപ്പിച്ചതുപോലെ നമ്മുടെ ദൈവാലയങ്ങളും നമ്മെ സ്വർഗവുമായി ബന്ധിപ്പിക്കുന്നു എന്ന അറിവാണ് നമുക്ക് നൽകുന്നത്. ആ പടികളിൽ കൂടി നമുക്ക് കയറി സ്വർഗരാജ്യത്തിൽ എത്തുവാൻ കഴിയുമെന്ന് സഭയുടെ പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നു. പുതിയൊരു വിഷയവുമായി നാം വീണ്ടും കണ്ടുമുട്ടും. അതുവരെയും പരമകാരുണ്യവാനായ കർത്താവ് തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെയും നമുക്കുള്ള സകലത്തെയും വഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പുതിയ ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.